ഹലോ ഫ്രണ്ട്സ്, ഇന്നിപ്പം ഞാനൊരു അക്കുവിന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു കുഞ്ഞു വീഡിയോ അപ്പം നിങ്ങളുമായിട്ട് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ യൂട്യൂബ് ഷോർട്സ് കണ്ടപ്പം ലേസിന്റെ ഇതുണ്ടാക്കുന്നത് അവൻ കണ്ടു ചിപ്സായിട്ട്. അപ്പം നമ്മൾ വേണ്ട ലേസ് എടുത്തിട്ടുണ്ട്. ഈ ലേസ് മേടിച്ചപ്പോൾ അതിന്റെ കൂടെ ഫ്രീ കിട്ടിയതാണിത്. അപ്പോൾ ഈ രണ്ട് ലേസ് ഞാൻ ഈ ബൗളിലേക്ക് പൊട്ടിച്ചിടുവാണേ. അപ്പം നമ്മൾ ലേസ് ഇതിലേക്ക് ബൗളിലേക്ക് കുടഞ്ഞിടുകയാണ്. ഇനി നമുക്കിത് നന്നായി കൈകൊണ്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇത് കവറിലിട്ട് വേണേലും നിങ്ങൾക്ക് പൊട്ടിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് ബൗളിലിട്ടിട്ടാണ് ചെറുതായിട്ട് പൊടിച്ചെടുക്കുന്നത്. അപ്പം നമ്മുടെ ലേസ് എല്ലാം വേണ്ട ഞാൻ കൈകൊണ്ട് ഇവിടെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ മീഡിയം സൈസ് സബോളയാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഒരു മീഡിയം സൈസ് തക്കാളി എടുത്തിട്ടുണ്ട്, അതോടെ മിക്സ് ചെയ്തു. ഇനി ഒരു പകുതി നാരങ്ങയാണ് പിഴിഞ്ഞു കൊടുക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ച് കൊടുക്കാം, ആവശ്യത്തിനുള്ളത്. ഇത് നന്നായിട്ട് നമുക്ക് ചെയ്യാം. ഇപ്പം എന്നിട്ട് ഇത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. മല്ലിയില ഇല്ല, അതുകൊണ്ട് ഞാൻ മല്ലിയില ഇട്ട് കൊടുത്തിട്ടില്ല. നിങ്ങളുടെ അടുത്ത് മല്ലിയിലയും കൂടെ ഉണ്ടെങ്കിൽ ഒന്ന് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുക. നമുക്കിത് എങ്ങനെ ഉണ്ടെന്നൊന്ന് നോക്കാൻ ട്രൈ ചെയ്ത്. സൂപ്പർ. നമ്മുടെ പാനിപൂരി കടയിൽ എന്തോ നിങ്ങൾ തിന്നുന്ന ബേൽപൂരി പോലെ ഇരിക്കുന്നുണ്ടോ? ബേൽപൂരി പോലെ സൂപ്പറാ, സൂപ്പറാ. തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾക്ക് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ thank you for watching.